നമ്മുടെ ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ്. എവിടെയെങ്കിലും ഒരു അനക്കമുണ്ടോ? ഇപ്പോഴുള്ള ആളുകൾ പറയുന്നത് I feel nothing എന്നാണ്. എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം എന്താ, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എനിക്ക് കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊല്ലുകയും കുഞ്ഞുങ്ങൾ വീഴുകയും പട്ടിണി കൊണ്ട് കുഞ്ഞുങ്ങൾ ഒരു പാത്രത്തിൽ ഭക്ഷണമായി ചെല്ലുമ്പോൾ ആ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ആരോരുമില്ലാതായി അനാഥരായി തീരുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളികൾ, അതൊക്കെ ലോകത്തെ എല്ലായിടത്തു നിന്ന് ഉയരുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ ലൈൻ എന്താ? I feel nothing, എനിക്കൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 50 കൊല്ലത്തിനിടയിലുണ്ടായ ഈ മാറ്റം ഭീതിപ്പെടുത്തുന്ന മാറ്റമാണ്, ഭീതിപ്പെടുത്തുന്ന മാറ്റമാണ്. നാപ്പാം ബോംബിലെ കുട്ടിയെ കണ്ടിട്ടുണ്ടായ ഒരു വികാരം, ലോകം മുഴുവനുണ്ടായ ഒരു വികാരം, ഓടി രക്ഷപ്പെടുന്നൊരു കുട്ടിയെ കണ്ടിട്ടാണ്.
അതെ.
അത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ടിട്ട് പോലും നമുക്ക് ആ വികാരം ഇല്ല എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗസയിലെ കേസൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു കേസായിട്ട് ഞാൻ പറഞ്ഞത്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് പല സ്ഥലത്തും, ഒരുപാട് സ്ഥലത്ത് വംശഹത്യകൾ.
പിന്നെ കംബോഡിയയിലെ സംഭവങ്ങൾ.
ഇപ്പോൾ കംബോഡിയയിലെ
അതെ അതെ. മ്യാൻമാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു.
മ്യാൻമാറിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കലാപം ഉണ്ടായി ഒരുപാട് സ്ഥലങ്ങളിൽ.
നോർത്ത് സൗത്ത് അമേരിക്കയിൽ നടക്കുന്നുണ്ട്.
കോങ്കോയിലുണ്ടായി, കോങ്കോ ഇപ്പോൾ സുഡാനിൽ നടക്കുന്നു,
അതെ അതെ.
കോങ്കോയിലുണ്ടായി, ഒരുപാട് സ്ഥലങ്ങളിൽ. ടുട്സി ഇതിൻ്റെ ഇതൊക്കെ ആയിട്ട് ഒരുപാട് ലോകരാജ്യങ്ങൾ.
ഉം.
ഇങ്ങനെ ലോകത്തിലെ രാജ്യങ്ങളെല്ലാം, പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ആക്രമിച്ച് ആക്രമിച്ച് ഒരു രാജ്യത്തിൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തി. ഇപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് പോലും യുദ്ധം ചെയ്യാനേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല.
ഉം.
ഒരു രാജ്യത്തെ വലിയൊരു കൾച്ചറൽ ലെഗസിയുള്ള, ഒരു വലിയ സാംസ്കാരിക പൈതൃകമുള്ള, ഇപ്പോൾ ഈ ബാബർനാമ ഒക്കെ വായിക്കുമ്പോൾ, ബാബർ അവിടെ നിന്ന് വന്നാണ്, കാബൂളിൽ നിന്ന് വന്ന ആളാണ്.
ഉം.
ആ ബാബർനാമയിലൊക്കെ ബാബർ കാബൂളിനെ കുറിച്ചും അഫ്ഗാനിസ്ഥാനെക്കുറിച്ചൊക്കെ വിവരിക്കുന്ന കേട്ടാൽ ആ രാജ്യത്തെക്കുറിച്ച്, ആ രാജ്യമല്ല ഇന്ന് അഫ്ഗാനിസ്ഥാൻ.
ഉം. ശരിയാണ്. ഓക്കെ.
അതുപോലെ നമ്മൾ പറയുമല്ലോ സിറിയ, ലെബനൻ അതിമനോഹരമായ രാജ്യമായിരുന്നു.
ഉം.
യുദ്ധങ്ങൾ കൊണ്ടും കെടുതികൾ കൊണ്ടും ആണ്.
തകർക്കപ്പെട്ട രാജ്യങ്ങൾ ധാരാളം.
യുദ്ധങ്ങളെക്കുറിച്ചും ചരിത്രങ്ങളെക്കുറിച്ചും പറയുമ്പോൾ എൻ്റെ മനസ്സിലെ ചിത്രം എന്ന് പറഞ്ഞാൽ എക്സോഡസാണ്, പലായനങ്ങളാണ്.
ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് നമ്മുടെ എല്ലാം ഉപേക്ഷിച്ച് കിട്ടിയതെല്ലാം വാരിയെടുത്ത് ബാക്കിയെല്ലാം ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും സ്ഥലവും വീടും എല്ലാം ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പലായനം എന്ന് പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്ന, വേദനിപ്പിക്കുന്ന സാധനം.
ഉം. ഉം. അതെ.
എനിക്ക് ആ ഒരു ചിത്രം കണ്ടാൽ ഞാൻ ഡൗൺ ആവും. ഏത് ഈ പലായനങ്ങളുടെ ചിത്രം എന്ന് പറയുന്നത്, അത് ലോകത്തെ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് ആ പലായനങ്ങൾ. പക്ഷെ അത് ഇപ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വ്യത്യാസം.
ഉം. അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, 70കളുടെ തുടക്കത്തിൽ ഈ അമേരിക്ക നാപ്പാം ബോംബാണ് അവിടെ ഇട്ടിരുന്നത്. തീ പിടിക്കും ആ ബോംബിട്ട ആ പ്രദേശം മുഴുവൻ കത്തി നശിക്കും. ഈ നാപ്പാം ബോംബിട്ടപ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടി ഓടിപ്പോകുന്നൊരു ചിത്രമുണ്ട് ഇല്ലേ? പുറകെ ഇങ്ങനെ തീയാളുന്നു, ഒരു നഗ്നയായിട്ടൊരു കുഞ്ഞ് പെൺകുട്ടി. അത് ലോകത്തെ മുഴുവൻ വല്ലാത്ത സ്വാധീനിച്ചൊരു ചിത്രമാണ്. ആ ചിത്രം പുലിറ്റ്സർ പ്രൈസൊക്കെ നേടിയ ചിത്രമാണ്. ആ ചിത്രം കണ്ടതിന് ശേഷം ലോകത്തെല്ലായിടത്തും, അമേരിക്കയിലുൾപ്പെടെ, യുദ്ധത്തിനെതിരായി, ഈ അക്രമങ്ങൾക്കെതിരായിട്ടുള്ള വലിയൊരു പ്രതിഷേധ സ്വരം ഉയർന്നു വന്നു. 70s, 50 കൊല്ലം മുമ്പാണ് വലിയ ശബ്ദം ഉയർന്നു വന്നു ലോകത്തെല്ലായിടത്തും. ലോകത്തെല്ലായിടത്തും അമേരിക്ക വിയറ്റ്നാമിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കയിൽ നിന്ന് തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടായി. യുദ്ധങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഉണ്ടായി. മനുഷ്യന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചെയ്യണം എന്നുള്ളതുണ്ടായി. അപ്പോൾ അത് വീണ്ടും നമ്മൾ ആ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ കണ്ട ഭയാനകമായ ഞെട്ടിക്കുന്ന ഇതിലേക്ക് വീണ്ടും ലോകം പോവുകയാണ്.
അതെ അതെ
അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ ലോക രാജ്യങ്ങളിലെ നേതാക്കന്മാരുടെ നോക്കുമ്പോൾ ഒരു റോൾ മോഡലിന് കാണണമെന്ന ആഗ്രഹമുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റുന്നില്ല. ഓക്കെ, താങ്കളിപ്പോൾ പറഞ്ഞു ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ നമുക്ക് അമേരിക്ക, അതേപോലെ ചൈന ക്യാപിറ്റലിസം പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളല്ല, ക്യാപിറ്റലിസം പോലെ പ്രവർത്തിക്കുന്ന ചൈനയും അമേരിക്കയും ഒക്കെ വളരെ നല്ല രീതിയിൽ ഡെവലപ്ഡ് ആവുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും രാജ്യം ഇത്തരത്തിൽ കുറേയധികം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ക്യാപിറ്റലിസ്റ്റിക് ചിന്തകൾ അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ വന്നാൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അല്ല, അതിലൊന്നും തെറ്റൊന്നുമില്ല. അതൊക്കെ മിക്സ്ഡാണ്. നമ്മുടെ ഇക്കോണമി എന്താ നെഹ്റു കൊണ്ടുവന്ന എന്താണ്? മിക്സഡ് ഇക്കോണമിയാണ്.
ഉം.
അതായത് നമുക്ക് അന്നത്തെ കാലത്ത് ഒരു പബ്ലിക് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സാധ്യതയില്ല. അന്നത്തെ കാലത്ത് വളരെ കുറച്ചാണ് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് തുടങ്ങി നമ്മൾ. അതുകൊണ്ടാണ് നവരത്ന സ്ഥാപനങ്ങൾ വന്നത്, സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ പോലുള്ള സ്ഥാപനങ്ങൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനം, വലിയ വലിയ സ്ഥാപനങ്ങൾ വന്നു അല്ലേ? ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ വന്നു. പിന്നീട് നമ്മൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നമ്മൾ അനുമതി കൊടുത്തു. അപ്പോൾ ഇന്ത്യയുടെ ഒരു സാമ്പത്തിക നയത്തിൽ ആ ഒരു മിക്സഡ് ഇക്കോണമിയുടെ ഒരു വശമുണ്ട്. പക്ഷെ നമ്മൾ കംപ്ലീറ്റ് ക്യാപിറ്റലിസ്റ്റായി മാറിയാലോ, അപ്പോൾ ഒരു വിഭാഗം ജനങ്ങൾ അതിൻ്റെ വിക്ടിംസായി മാറും.
അത് പറ്റില്ല. അതെ, വിക്ടിംസായി മാറും.